മുത്തുമണികളെ, എന്നാ ഉണ്ട്? മഴയായിരുന്നു ഇന്നിവിടെ. രാവിലെ തുടങ്ങി മഴയായിരുന്നു. തുണിയൊക്കെ അലക്കിയത് കൊണ്ട് ആകെ പെട്ടിരിക്കുകയാണ്. ശരിക്കും കൂടെ ഉണങ്ങി കിട്ടിയില്ല. അല്ലെങ്കിൽ ഈ വെയിൽ വരുമ്പോഴത്തേക്കും വെയിലത്തോടെയൊക്കെ എടുത്തോണ്ട് ഓടുന്നൊരു പരിപാടി ഉണ്ടായിരുന്നു. ഇന്ന് അതൊന്നും നടന്നില്ല. ചറപ്പറ ചറപ്പറേന്ന് മഴ പെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പം ഒന്ന് തോർന്നിട്ടുണ്ട്, പക്ഷെ വെയിലൊന്നും ആയിട്ടില്ല. അത് കാരണം ഇങ്ങനെ ഇരിക്കിയത്. ഇന്ന് വീഡിയോ ഇടണ്ടെന്ന് വിചാരിച്ചുകൊണ്ടിരിക്കുന്നത്. ഭയങ്കരമായിട്ട് ഉറക്കം വരുന്നു. 4 മണിക്കൂറൊക്കെ ഇപ്പോൾ ഉറങ്ങാൻ പറ്റുന്ന രാത്രി 12 മണിയൊക്കെ ആവും കിടക്കുമ്പോൾ. നേരത്തെ എഴുന്നേക്കണം. അതുകൊണ്ട് ആകെ പ്രശ്നത്തിലാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ 8 മണിക്കൂർ നമ്മൾ ഉറങ്ങണം എന്നല്ലേ പറഞ്ഞത്. ചുരുങ്ങിയത് 6 മണിക്കൂറെങ്കിലും ഉറങ്ങണമെന്നാണ്. പക്ഷെ അതൊന്നും നടക്കണില്ല. പിന്നെ നോക്കി കഴിഞ്ഞപ്പോൾ നാളെ ചിലപ്പോൾ വീഡിയോ ഇടാൻ പറ്റിയെന്ന് വരത്തില്ല, ഒരു ഹോസ്പിറ്റൽ കേസുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇന്നൊന്ന് വന്ന് പോകാം എന്ന് വിചാരിച്ച് വന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇന്നിപ്പോൾ മെയിനായിട്ട് വരാനുള്ള കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് ഈ കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞില്ലേ, ഞാൻ വീഡിയോയിൽ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നൊരു ഇത് ആക്സിഡൻറ്റ് കേസ് ക്ലെയിമിൻ്റെ കാര്യമൊക്കെ പറഞ്ഞിട്ടൊരു ചേച്ചി ഇങ്ങനെ പറഞ്ഞിരുന്നു, സെക്കൻഡ് മാരേജിന് റെഡിയാവാൻ വേണ്ടിയിട്ടുള്ള കാര്യമൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് വിളിച്ചിരുന്നു എന്ന് പറഞ്ഞില്ലേ. അപ്പോൾ ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടി ഞാൻ അറിയാനിടയായതുകൊണ്ട് അതും അവരോടും അതുപോലെ തന്നെ മറ്റുള്ളവർക്ക് ആരെങ്കിലും ഇതുപോലെ ഈ ഒരു സിറ്റുവേഷനിലുള്ളവരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അവരും കൂടെ അറിഞ്ഞോട്ടെ എന്ന് കരുതിക്കൊണ്ടാണ് കേട്ടോ ഇപ്പോൾ ഇത് പറയണേ. അതായത് ഈ അതിനകത്ത് അവർ ചോദിച്ചിട്ട് ഹസ്ബൻഡ് ആക്സിഡൻറ്റിൽ മരിച്ചതാണ്, 5-6 വർഷം എന്തോ ആയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ക്ലെയിം കിട്ടിയിട്ടില്ല. അപ്പം അത് ഇവർ വിവാഹിതരായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് കിട്ടാതെ പോവോ അങ്ങനെയൊക്കെയുള്ള ടെൻഷനും കാര്യങ്ങളൊക്കെ ആയിട്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് സെക്കൻഡ് മാരേജിന് ഇവർ ആ ഒരു ക്ലെയിമിൻ്റെ ക്യാഷ് കിട്ടാൻ വേണ്ടിയിട്ട് ഒക്കെ വെയിറ്റ് ചെയ്ത് നിന്ന് 2-3 വർഷം ഇങ്ങനെ പോയി, അങ്ങനെയൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഇത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ സാധാരണ ഒരു നോർമൽ അഡ്വക്കേറ്റിൻ്റെ അടുത്തല്ല, ഈ ആക്സിഡൻറ്റ് ക്ലെയിമുകൾ ചെയ്യുന്ന അഡ്വക്കേറ്റ്സ് ഉണ്ടല്ലോ, അവരോടാണ് കറക്റ്റായിട്ട് നമ്മളിതിൻ്റെ കാര്യങ്ങൾ ചോദിക്കേണ്ടത്. അപ്പോൾ അവർക്കത് നമ്മുടെ ക്ലെയിം കാലാവധി അത് കിട്ടാറായോ, അപ്രൂവ്ഡ് ആയിട്ടുണ്ടോ, അത് എന്നത്തേക്ക് കിട്ടും, കാര്യങ്ങളൊക്കെ അവർക്കറിയാൻ പറ്റും, എത്ര എമൗണ്ട് ഉണ്ടെന്ന് അറിയാൻ പറ്റും. ഓരോന്നും ക്ലെയിം ചെയ്യുന്ന അനുസരിച്ചിട്ട് വ്യത്യാസം ഉണ്ടാവുമല്ലോ. അപ്പോൾ അത് കറക്റ്റായിട്ട് അവരോട് ചോദിച്ച് മനസ്സിലാക്കുക കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഇപ്പം സെക്കൻഡ് മാരേജ് കഴിഞ്ഞു എന്ന് കരുതിക്കൊണ്ട് ക്ലെയിം കിട്ടാതിരിക്കില്ല എന്നാണ് ഞാൻ അന്വേഷിച്ച് കഴിഞ്ഞാൽ പറഞ്ഞത്. അതിൽ കൂടുതൽ എനിക്ക് വ്യക്തമായിട്ടൊന്നും അറിയില്ല, ഒന്നും കൂടെ നിങ്ങളൊന്ന് അന്വേഷിച്ച് നോക്കുക. അതായത് കുട്ടികൾ മൈനറാണെന്നുണ്ടെങ്കിൽ, അതായത് അവർക്ക് പ്രായപൂർത്തി ആയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഈ അവരുടെ എമൗണ്ട് അത് ശരിയാണെന്നുള്ളതാണ് കൂടുതലും ഞാൻ അറിഞ്ഞത് കേട്ടോ. അതായത് അവരുടെ എമൗണ്ട് ഒരു കാരണവശാലും നമ്മുടെ കയ്യിലേക്ക് കിട്ടത്തില്ല, അത് ബാങ്കിലേക്കാണ് വരണത്. അവർ മേജറായി കഴിയുമ്പോൾ മാത്രമേ അത് അവർക്ക് അവിടെ നിന്ന് റിമൂവ് ചെയ്യാനായിട്ട് പറ്റത്തുള്ളൂ. അതായത് അവിടെ നിന്ന്, അതായത് ആ ഒരു കാലഘട്ടത്തിൽ മൊത്തം അതിൻ്റെ ഇൻട്രസ്റ്റ് നമുക്കെടുക്കാം, പക്ഷേ അത് അവിടെ കിടക്കും. അവർക്ക് പ്രായപൂർത്തി ആയി കഴിഞ്ഞ് കഴിയുമ്പോൾ അവർക്ക് അവിടെ നിന്ന് എടുക്കാനായിട്ട് സാധിക്കും. അങ്ങനെയാണ്. അപ്പം ഈ പറഞ്ഞ ചേച്ചിയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് എന്തൊരു പ്രോപ്പർട്ടിയുടെ ചെറിയൊരു എമൗണ്ട് കൊടുക്കാനുണ്ട്. അപ്പം ഇത് കിട്ടുമ്പോൾ അത് കൊടുക്കാം എന്നുള്ള ഒരു സാവകാശത്തിലൊക്കെയാണ് ഇവർ നിൽക്കുന്നത്. പക്ഷേങ്കിൽ അതൊരു കാരണവശാലും നടക്കില്ല കേട്ടോ. കാരണം ആ ഒരു എമൗണ്ട്, ആ കുട്ടികളുടെ എമൗണ്ട് ഒരു കാരണവശാലും ഇവർക്ക് കിട്ടില്ല. ആ സമയത്ത് നമ്മുടെ കയ്യിലേക്ക് കിട്ടത്തില്ല, അത് ബാങ്ക് വഴിയാണ് വരണത്. അപ്പോൾ അതും കൊണ്ട് ആ വക കാര്യങ്ങളൊക്കെ ആലോചിച്ചതിന് ശേഷം വെയിറ്റ് ചെയ്യണോ വേണ്ടയോ എന്നുള്ള കാര്യം കൂടുതൽ ഒന്നും കൂടെ ചിന്തിക്കുക. കാരണം അത് കിട്ടിയിട്ട് ഈ ഒരു ബാധ്യത തീർത്തിട്ട് വിവാഹത്തിലേക്ക് പോകാം എന്ന് വിചാരിച്ചുകൊണ്ടിരുന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പക്ഷേ നടക്കണമെന്നില്ല. പിന്നെ ഇതൊരു എന്താ പറയുക, വിവാഹം ഉറപ്പിച്ച ഒരു ഏകദേശം പറഞ്ഞു വെച്ചിരിക്കുന്ന ഒരു സംഭവമാണ്. അപ്പം കൂടുതലായിട്ട് അന്വേഷിക്കുക, സെക്കൻഡ് മാരേജാണ്, കൂടുതലായിട്ട് അന്വേഷിക്കുക എന്തുകൊണ്ടാണ് ഇത്രയും ഒരു കാലതാമസം ആ വ്യക്തിക്ക് വിവാഹത്തിലേക്ക് വന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ കൂടുതലായിട്ടും അന്വേഷിച്ചതിന് ശേഷം മാത്രം നമ്മൾ അതിലേക്ക് ഇറങ്ങി പുറപ്പെടുക കേട്ടോ. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ എപ്പോഴും മിക്കവരും തന്നെ ഈ സെക്കൻഡ് മാരേജിലേക്ക് ചെന്ന് ചാടിയിട്ട് വളരെ ചുരുക്കം പേർക്ക് മാത്രം നല്ലൊരു ലൈഫ് കിട്ടുന്നുണ്ട്. മറ്റുള്ളവർക്ക് ചിലപ്പോൾ അത് നമ്മൾ ഉദ്ദേശിക്കുന്നേക്കാളും ഭയങ്കര പ്രശ്നങ്ങളിലേക്ക് ചെന്ന് ചാടിയതും കേട്ടിട്ടുണ്ട്. അപ്പം നമുക്ക് വേറെ രക്ഷയില്ല എന്നുണ്ടെങ്കിൽ ആ ഒരു വഴിയെ പോയേ പറ്റുള്ളൂ. പക്ഷേങ്കിൽ അത് കൂടുതലായിട്ടും ആലോചിച്ച് ചിന്തിച്ചൊക്കെ തീരുമാനങ്ങൾ എടുക്കേണ്ട ഒരു കാര്യമാണ്. എടുത്ത് ചാടി ഒന്നും ചെയ്യരുത്. എന്തുകൊണ്ടാണ് അവരത്രയും നാളും ആ ഒരു ഇതിലേക്ക് പോവാതിരുന്നതെന്നൊക്കെ ചിന്തിച്ചിട്ട് വേണം, അന്വേഷിച്ചിട്ട് വേണം അതിലേക്കൊക്കെ ചെന്ന് ചാടാനായിട്ട്. അതുപോലെ തന്നെ കുട്ടികൾക്ക് നമ്മളോട് ഒരു വൈരാഗ്യ ബുദ്ധി തോന്നുന്ന രീതിയിൽ ഒരു മാരേജിലേക്ക് ഒരു കാരണവശാലും നിങ്ങൾ പോകരുത്. കാരണം ഹസ്ബൻഡ് മരിച്ചതാണെന്നുണ്ടെങ്കിലും വൈഫ് മരിച്ചതാണെന്നുണ്ടെങ്കിലും ആ കുട്ടികൾ അവർ ഒറ്റപ്പെട്ടു പോയി എന്നൊരു തോന്നൽ അവർക്കുണ്ടാവരുത്. അവർക്ക് ആരുമില്ലാതായി എന്നൊരു തോന്നൽ ഉണ്ടാകാത്ത വിധത്തിൽ സ്നേഹത്തോടു കൂടിയിട്ട് അവരെ പറഞ്ഞ് മനസ്സിലാക്കിച്ചതിന് ശേഷം മാത്രം ഒരു സെക്കൻഡ് മാരേജിലേക്ക് അവർ വില്ലിങ് ആണെന്നുണ്ടെങ്കിൽ പോവുക. കാരണം അവർക്ക് പ്രത്യേകിച്ച് ഈ ആൺകുട്ടികളൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരുതരം വൈരാഗ്യബുദ്ധി വരും. അങ്ങനെയുള്ള കാര്യങ്ങളിലേക്കൊന്നും ചെന്ന് ചാടാതെ അവരെ പാമ്പർ ചെയ്തുകൊണ്ട് എപ്പോഴും അവരുടെ ആ ഒരു സമ്മതത്തോടു. പിന്നെ ചിലരുണ്ട് നമ്മൾ എന്ത് പറഞ്ഞാലും കേൾക്കാതെ റിബലുകളായിട്ട് നടക്കുന്ന കുട്ടികളായിരിക്കെ തന്നെ പാരൻസ് ആരെങ്കിലും ഒരാൾ നമ്മളെ പ്രത്യേകിച്ചും അമ്മയുടെ അടുത്തൊന്നും ഒരു പരിധി കൂടുതൽ പറഞ്ഞാൽ അനുസരിക്കാത്ത മക്കളും അങ്ങനെയുള്ളവരൊക്കെ ഉണ്ട്. അവരൊന്നും നമുക്ക് പറഞ്ഞ് തിരുത്താനായിട്ട് പറ്റത്തില്ല. നമുക്ക് നമ്മുടെ കാര്യം സേഫാക്കുക തന്നെ രക്ഷയുള്ളൂ. അല്ലാത്ത പക്ഷം അവരെ സ്നേഹത്തോടു കൂടി പറഞ്ഞ് മനസ്സിലാക്കി കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നതായിരിക്കും ഏറ്റവും നല്ലത് കേട്ടോ. എന്ന് വെച്ചിങ്ങനെ ഇതൊരു ഇതിലേക്ക് പോവരുത്, സെക്കൻഡ് മാരേജിലേക്ക് പോവരുത് എന്നല്ല പറഞ്ഞ്, നമുക്ക് സാമ്പത്തികമായിട്ട് ഒരു സേഫായിട്ടുള്ളൊരു സോണിലല്ല നിൽക്കുന്നതെന്നുണ്ടെങ്കിൽ, നമുക്കൊരു ബാക്ക് സപ്പോർട്ട് ആവശ്യമാണെന്ന് നമുക്ക് തോന്നുന്നുണ്ടെങ്കിൽ, പൂർണ്ണ മനസ്സോടെ നമുക്കത് അംഗീകരിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ ആ ഒരു ഇതിലേക്ക് നിങ്ങൾ പോവുക. കാരണം അല്ലാതെ വെറുതെ കഷ്ടപ്പെട്ട് ദുരിതത്തിലേക്ക് പോകുന്നേക്കാളും നല്ലത് ആ ഒരു സപ്പോർട്ട് നമ്മൾ തേടുന്നത് തന്നെയാണ്. അതുപോലെ തന്നെ നമ്മളോടൊപ്പം ഇത്രയും നാൾ ജീവിച്ച് നമ്മളെ മാത്രം വിശ്വസിച്ച് നടക്കുന്ന കുഞ്ഞുങ്ങൾ, അവരെയും കൂടെ പാമ്പർ ചെയ്ത് മാറ്റി നിർത്താതെ അവരെ കൂടെ കൂട്ടിക്കൊണ്ട് തന്നെ ഈ ഒരു ഇതിലേക്ക് മുന്നോട്ട് പോകാനായിട്ട് ശ്രദ്ധിക്കുക എന്നുള്ളത് മാത്രമേ പറയാനുള്ളൂ. പ്രത്യേകിച്ച് പെൺകുട്ടികളൊക്കെ ആണെന്നുണ്ടെങ്കിൽ അങ്ങനെ ഒരു എൻ്റെ പേഴ്സണൽ അഭിപ്രായമാണ്, അതിലേക്ക് പോവാതിരിക്കുന്നതാണ് സേഫ് എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അറിയാലോ, നിങ്ങൾക്കറിയാലോ, എനിക്കങ്ങനെയാണ് തോന്നിയിട്ടുള്ളത്. കാരണം സ്വന്തം മാതാപിതാക്കളുടെ അതായത് സ്വന്തം അച്ഛൻ്റെ അല്ലെങ്കിൽ അച്ഛന് തുല്യമായിട്ടുള്ളവരുടെ അടുത്ത് പോലും സേഫ് അല്ലാത്ത കാലമാണിപ്പോൾ. അപ്പം അന്യരായ ഒരാളുടെ അടുത്തേക്ക് നമ്മൾ പോകുമ്പം അത്രമാത്രം നല്ലൊരു സ്വഭാവത്തിനുടമയായിട്ടുള്ളൊരു വ്യക്തിയാണെന്ന് നമുക്ക് ഉറപ്പുണ്ടെങ്കിൽ മാത്രം ആ ഒരു ഇതിലേക്ക് പോവുക. പിന്നെ കാരണം കുട്ടികൾക്ക് അറിവായവരാണ്, അവർക്കത് നല്ലതും ചീത്തയും തിരിച്ചറിയാനായിട്ടുള്ളൊരു പ്രായമായിട്ടുള്ളവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ വലിയ പ്രശ്നമൊന്നുമില്ല. അവർക്ക് അവരെ പ്രൊട്ടക്റ്റ് ചെയ്യാനും കാര്യങ്ങൾക്കൊക്കെ ഇൻ കേസ് എന്തെങ്കിലും ഒരു ഇത് വന്നാൽ തന്നെ അവർക്കറിയാം. അല്ലാത്ത പക്ഷം വളരെ റിസ്ക്കാണ്. ആലോചിച്ച് ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ തീരുമാനം എടുക്കുക. ഞാനിപ്പോൾ ഇത് ജസ്റ്റ് ഒരു അഭിപ്രായം പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. ഒരുപാട് പേര് ഇതുപോലുള്ള ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് എന്താ പറയുക, ജസ്റ്റ് പറഞ്ഞെന്നേ ഉള്ളൂ. തീരുമാനങ്ങൾ അവരവർ തന്നെ എടുക്കുക. മറ്റുള്ളവരുമായിട്ട് അന്വേഷിച്ച് ആലോചിച്ചതിനൊക്കെ ശേഷം മാത്രം രണ്ടാമത് ഒരു ഇതിലേക്ക് പോവുക. നമ്മൾ ആദ്യത്തേത് പോലല്ല ഒരിക്കലും രണ്ടാമത്തേന്നൊക്കെ പറയുമ്പോഴത്തേക്കും കൂടുതൽ അന്വേഷിച്ചതിന് ശേഷം ചെയ്യേണ്ട ഒരു കാര്യമാണ്. അല്ലെങ്കിൽ അതുമില്ല ഇതുമില്ലാത്ത അവസ്ഥയാവും, നമുക്ക് ഉള്ള പ്രൈവസി നഷ്ടപ്പെടുകയാണ് ചെയ്യുക. ഇപ്പം നോർമലി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നൊരു ലൈഫാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു പ്രൈവസി ഉണ്ടാവും. അതുപോലെ തന്നെ നമുക്കൊരു നമ്മൾ സേഫാണെന്ന് നമുക്ക് തോന്നിക്കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വേറെ സാമ്പത്തിക പ്രശ്നം അല്ലാതെ വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ല എന്നുണ്ടെങ്കിൽ വലിയ കുഴപ്പമില്ല, അതൊക്കെ അങ്ങനെ അങ്ങോട്ട് പോകുന്നുണ്ടെങ്കിൽ പ്രശ്നമില്ല. ആ ഒരു പ്രൈവസി ഇതിന് ശേഷം നമുക്ക് കിട്ടണമെന്നില്ല എല്ലായിടത്തും. ചിലയിടത്ത് ഓക്കെയാണ്, പക്കയായിട്ട് തന്നെ കിട്ടുന്നവരുണ്ടാവും. പക്ഷേ എല്ലാവരും അങ്ങനെ ആവണമെന്നില്ല. അതുകൊണ്ട് മാക്സിമം നല്ല രീതിയിൽ അന്വേഷിച്ചതിന് ശേഷം മാത്രം ഇറങ്ങി പുറപ്പെടുക. പിന്നെ ഈ ഒരു ക്ലെയിമിൻ്റെ കാര്യം പറഞ്ഞുകൊണ്ടത് ലേറ്റ് ആക്കേണ്ട കാര്യമില്ല. വേറെ കാര്യങ്ങളൊക്കെ ഓക്കെ ആണെന്നുണ്ടെങ്കിൽ ലേറ്റ് ആക്കേണ്ട കാര്യമില്ല. കാരണം ഇത് സെക്ഷനായിട്ടാണ് ഈ സംഭവം വരുന്നത്. കുട്ടികൾക്കൊരു സെക്ഷൻ, അമ്മയ്ക്ക്, പിന്നെ ആ വ്യക്തിയുടെ അമ്മയ്ക്ക്, അതായത് കുട്ടികൾക്ക്, ഭാര്യയ്ക്ക്, അമ്മയ്ക്ക്, ഈ ഒരു രീതിയിലാണിത് തിരിഞ്ഞ് വരുന്നത്. അപ്പോൾ അവനവന് കിട്ടാനുള്ള ആ ഒരു പോർഷൻ മാത്രമേ അവനവന് കിട്ടുള്ളൂ. അത് എത്ര എമൗണ്ട് ഉണ്ട് എന്നുള്ളതൊക്കെ അഡ്വക്കേറ്റിനോട് ചോദിച്ചു കഴിഞ്ഞാൽ കറക്റ്റായിട്ട് അറിയാനായിട്ട് പറ്റും. അതെല്ലാം ആലോചിച്ചതിന് ശേഷം ഇനിയും വെയിറ്റ് ചെയ്യിക്കുക. അല്ലെങ്കിൽ ചിലപ്പം ആ ഒരു വ്യക്തി കൂടെ ചിലപ്പം അകന്നു പോയിന്നിരിക്കും. പിന്നീട് നമ്മൾ ആഗ്രഹിക്കുന്ന സമയത്ത് അത് കിട്ടണമെന്നില്ല. നല്ലൊരു ബന്ധമാണെന്നുണ്ടെങ്കിൽ ഇതിലേക്ക് എന്താ പറയുക, എല്ലാം ആലോചിച്ചതിന് ശേഷം ഇറങ്ങിത്തിരിക്കുക എന്ന് മാത്രമേ പറയാനുള്ളൂ. പിന്നെന്താ ഞാൻ പറഞ്ഞില്ല, ഉറക്കം വരുന്നത്, കണ്ണൊക്കെ ഒരുമാതിരി ഇങ്ങനെ ഇതാവുന്നു. പിന്നെ ഇതും കൂടെ പറയട്ടെ, നല്ല രീതിയിൽ എന്താ പറയുക, എന്ത് കാര്യങ്ങളാണെന്നുണ്ടെങ്കിലും നല്ല രീതിയിൽ ഉറക്കം കിട്ടണുണ്ടോ എന്ന് ശ്രദ്ധിക്കണം കേട്ടോ. കാരണം നമ്മൾ ഉറങ്ങാതിരുന്ന് കഴിയുമ്പോഴത്തേക്ക് ഒരുപാട് ശാരീരിക പ്രശ്നങ്ങൾ ഉണ്ടാവുന്നുണ്ട്. അല്ലെങ്കിൽ പകൽ സമയത്താണെന്നുണ്ടെങ്കിലും ഉച്ചയ്ക്കൊരു 10 മിനിറ്റ് കിടക്കാൻ പറ്റുന്നൊരു സാഹചര്യം ആണെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല. അല്ലാത്ത പക്ഷം മാക്സിമം നേരത്തെ കിടന്നിട്ട് നേരത്തെ എഴുന്നേൽക്കാനായിട്ട് നോക്കുക. കിടപ്പ് വൈകുമ്പോഴാണ് ഈ പ്രശ്നങ്ങളൊക്കെ വരുന്നത്. എല്ലാം ഒതുക്കിയൊക്കെ വരുമ്പോഴത്തേക്കും ലേഡീസിനെ സംബന്ധിച്ച് കുറച്ച് പ്രശ്നമായിരിക്കും. എന്നിരുന്നാൽ തന്നെ നേരത്തെ എഴുന്നേൽക്കേണ്ടവരാണെന്നുണ്ടെങ്കിൽ മാക്സിമം നേരത്തെ തന്നെ കിടക്കാൻ നോക്കുക. അല്ലെങ്കിൽ ഇതുപോലെ ഇരുന്ന് കിറുങ്ങും അവസാനം. അതിലേക്ക് പോവാതിരിക്കുക. ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഒരുപാടുണ്ടാവും. പ്രഷർ, ഷുഗർ, കൊളസ്ട്രോൾ ഈ വക സാധനങ്ങളൊക്കെ ടക ടക ടകേന്ന് കയറി വരും. അപ്പം നാളെ പറ്റുമെങ്കിൽ വരാം, ഇല്ലെങ്കിൽ മറ്റന്നാൾ ആലപ്പുഴയ്ക്ക് പോകണം, കൃപാസനത്തിൽ പോകുന്നുണ്ട്. അത് പറഞ്ഞപ്പോഴാലോചിച്ചേ, എന്നോട് പലരും ചോദിച്ചത്, ഒരു 3-4 പേരെങ്ങാണ്ട് ചോദിച്ചു, ഇത് മറ്റേ മാതാവിൻ്റെ ലോക്കറ്റ് കൃപാസനത്തിലെ ലോക്കറ്റല്ലേന്ന്. ലോക്കറ്റാണ്, പക്ഷെ ഇത് ഉടമ്പടി കാശുരൂപമല്ല, അത് വേറെയാണ് കേട്ടോ. അതെൻ്റെ കയ്യിൽ വേറെ ഉണ്ട്. ഇത് അവിടെ ചെന്നപ്പോൾ എനിക്ക് ജോസഫ് അച്ഛൻ തന്ന ഒരു ലോക്കറ്റാണ്. അപ്പം ഈ വെള്ളിയാഴ്ച ഞാൻ പോകുന്നുണ്ട്. അപ്പം അന്നും വീഡിയോയുടെ കാര്യം എങ്ങനെയാണെന്നൊന്നും എനിക്കൊരു ഐഡിയ ഇല്ല. മഴയും കാര്യങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിൽ വരുന്ന വരവ് ഏത് സമയത്ത് ഇവിടെ എത്തും കാര്യങ്ങൾ ഒന്നും അറിയത്തില്ല. അപ്പം സാഹചര്യങ്ങൾ എന്താ പറയുക അനുകൂലമാണെങ്കിൽ ഉടനെ തന്നെ നമുക്ക് അടുത്ത വീഡിയോയുമായിട്ട് വരാം. അതുവരേക്കും ബൈ ബൈ.